ദോരം ബേരമേ.
നിൻ മകനോടമ്മയെന്നോ യാചിച്ചിടണമടിയാർക്ക.
ഹൃദയം നേറുന്നോർക്കെല്ലാം ആശ്വാസം ചൊരിയും നാഥേ.
നിൻ മകനോടമ്മയെന്നോ യാചിച്ചിടണമടിയാർക്ക.
രോഗികൾ നിൻ പദതാരേങ്കൽ അഭയം തേടിക്കൂപ്പുന്നു.
നിൻ മകനോടമ്മയെന്നോ യാചിച്ചിടണമടിയാർക്ക.
ദേവസുതാ നാഥ നിന്റെ മാതാവേ യാചനമൂലം
ഞങ്ങളെയോ ഞങ്ങൾക്കുള്ള സകലത്തെയും വാഴ്ത്തേണമേ.
വിശുദ്ധ കന്യകയായ മർത്തമറിയം മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യകമാരിൽ കന്യകയായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവത്തെ പ്രസവിച്ചവളായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവകൃപ കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുന്ന പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എല്ലാവരിലും പതിവ്രതയായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സൃഷ്ടാവിന്റെ ജനനിയായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ജ്ഞാനമുള്ള കന്യകയായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മഹത്വമുള്ള കന്യകയായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നീതിയുടെ കണ്ണാടിയായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ജ്ഞാനത്തിന്റെ സിംഹാസനമായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സുഹൃത ജീവിതത്തിന്റെ പാത്രമായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ആനന്ദത്തിന്റെ പനിനീർ പുഷ്പമായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗത്തിന്റെ വാതിലായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ ഔഷധമായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പാപികളുടെ സങ്കേത സ്ഥലമായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിലപിച്ചിരിക്കുന്നവരുടെ ആശ്വാസമായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ആപത്തിൽ അകപ്പെട്ടിരിക്കുന്നവരുടെ ആലംബമായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞെരുക്കത്തിലിരിക്കുന്നവരുടെ സന്തോഷമായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സാക്ഷിയുടെ പെട്ടകമായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്നേഹത്തിന്റെ പാത്രമായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ജ്ഞാനത്തിന്റെ സിംഹാസനമായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഹൃദയം നീറുന്നവരുടെ ആശ്വാസമായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ ഔഷധമായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദുഃഖിച്ചിരിക്കുന്നവരുടെ ശരണമായ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നാം മൂന്ന് പ്രാവശ്യം കുറിയേലായിസോൻ എന്ന് ഏറ്റുകൊള്ളണം. കുറിയേല.
കുറിയേലൈസോൻ, കുറിയേലൈസോൻ, കുറിയേലായിസോൻ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി.
ആദ്യമല്ല എന്നേക്കും തന്നെ. ആമേൻ.
ആകാശവും ഭൂമിയും തന്റെ സ്തുതികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന പ്രധാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ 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 സ്തുതി. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവൻ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ഭഗവാനേ, നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ശുശ്രൂഷയും നമസ്കാരവും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ ശുശ്രൂഷ നമസ്കാരവും അനുഗ്രഹം ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി. പാപികളായ നിന്നടിയാരോട് കരുണ ചെയ്യുന്ന രാജാവേ, നിനക്ക് സ്തുതി.
പാപികളായോട് കരുണയെന്ന വിശാരാജാവേ, നിനക്ക് പാർക്കുമോ?
പാറിക്കുമോ?
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ്,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരേണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
നിന്റെ രാജ്യം വരണമേ, നിന്റെ സ്വർഗ
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
കടക്കാരോട് ക്ഷമിച്ചതുപോലെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമീൻ.
ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
കർത്താവിനോട് നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകേ, മർത്തമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അമ്മയെ രക്ഷിച്ചുകൊള്ളണമേ. ആമീൻ.
സർവശക്തിയുള്ള പിതാവായ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്ന
കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യേക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
സകലത്തിന്റെ സത്യദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഏകപുത്രനും സർവലോകർക്കും പിതാവെന്ന് ജനിച്ചവനും പ്രകാശത്തിനുള്ള പ്രകാശവും സത്യദൈവത്തിനുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയില്ലാത്തവനും സാരാംശത്തിലെ പിതാവിനോട് സമത്വമുള്ളവനും തന്നാൽ സകലവും നിർമ്മിക്കപ്പെട്ടവനും മനുഷ്യരായ നമുക്ക് നമ്മുടെ രക്ഷയ്ക്കും വേണ്ടി തിരുവിഷ്ടപ്രകാരം സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ വിശുദ്ധ കന്യമറിയാമെന്നും ശരീരയായി തീർന്ന് മനുഷ്യനായി പൊന്തിയോസ് പീലാത്തോസിന് ദിവസങ്ങളിൽ നമുക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട് കഷ്ടതയനുഭവിച്ചു മരിച്ചു അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരകയറി തന്റെ പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്നവനും ജീവനുള്ളവരെയും മരിച്ചുപോയവരെയും വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ ഇനി വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമിശിഹായ കർത്താവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവെന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോട് വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിബിയന്മാരും സ്നേഹിയന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായ ജീവനും വിശുദ്ധിയുമുള്ള ഏകറൂഹായിലും കാതോലികവും ശ്ലൈഹികവുമായ ഏകവിശുദ്ധ സഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഞങ്ങൾ വിശ്വസിക്കുന്നു.
പാപമോചന ഒരിക്കൽ മാത്രമാവും നിങ്ങളേറ്റു പറഞ്ഞ് മരിച്ചുപോയവരുടെ ഉയിർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമീൻ.
ആമീൻ. ബാർക്കുമോർ സമങ്കാലസ്
ബാറിക്കുമോ സൗമ്യൻ കുറിയേലായിസോൻ.
എന്നാൽ സ്തുതിയോട് രാജമക്കൾ ഹാലേലൂയ ഹാലേലൂയ.
കുറേലായിസോ.
നിർമ്മലമായ രാജഭാമിനിയോ
ജന്മോഹിപ്പാൻ. ഹാലേലൂയ ഹാലേലൂയ. ജനമോർക്ക പിതൃഗ്രഹവും പാർ
ബാർക്കുമോർ
ഓലം വാദാമൽ ഓലം ഉൽമീ
ഭാജനമേ
നിന്നിലോ
നിലുദിച്ചോ ഏകസുതൻ തൃക്കരൾ ഞങ്ങളിൽ അലിവാൻ താൻ പക്കലപേക്ഷയട കേണം സ്തൗമൻ കാലസ്കുറേലായി
അറിയാമല്ലോർമ്മ
വാഴ്വായി തീരണമേ. അവളുടെ യാചനകൾ കോട്ടയതാകട്ടെ പാർക്കും.
ദൈവ
വസുതൻ ജനനീ കന്യകമറിയാമേ ഓയാർ മുഴുവനിലും പരിമളമേകുന്നു.
മോറിയോറാകെ മേലൻ നൂവാദാറേ
തേടരുതേ മാതാവേ.
ഞങ്ങൾ
ഞങ്ങൾക്കായുള്ളർത്ഥനയെ ഞങ്ങളിലാർദ്രത തോന്നിടാൻ ഏകാത്മജനോ
ബാഗ് എടുത്തോ മോളെ, ആ ബാഗ് ഇങ്ങെടുത്ത് തന്നെ.
അവൻ പന പോലെ തളിർത്തിടുമേ. ഹല്ലേലൂയ. വളരും അവൻ ലബാനോൻ കാരകിൽ പോൽ.
വൃദ്ധയിലും അവർ തളിരിട്ടു തഴച്ചിടുമേ. ഹല്ലേലൂയ. വർദ്ധിക്കും അവർക്ക് തുഷ്ടി പുഷ്ടികളും പാർക്കുമോ.
ഓരോ മാർഗേ വരുകേ സഹദാ
ഉണ്ടേ മേലും
നിന്നോർമ്മ ഉദകണമേ നിൻ പ്രാർത്ഥന നീ ഓർമ്മയെ ബഹുമാനേച്ചോർക സൗമൻ കാലസ്കുറിയേലായിസോ.
ഭാഗ്യം പേർക്കും
ഭാഗ്യം
സ്നേഹർക്കും ഭാഗ്യം സഹദേർക്കും പുനരുത്ഥാനദിനെ പാർക്കുമോ.
മശായ കാൺമാൻ
ചോരോ സഹദേ വാളാൽ ചിറകുകൾ പോടുന്നത പാദമേറെ മുറിയോറാകെ
മേലൈനുവതറേ. പ്രാർത്ഥിപ്പിൻ കർത്താവോടായടികളെയും തൻ കോപത്തിൻ വടികളെയും മായേച്ചിടാൻ. ചുത്തിമാതേ നിന്നുടെ പ്രാർത്ഥന ഞങ്ങളുടെ കൂടെ നിൻ പ്രാർത്ഥനയെ നാഥൻ കേട്ട് പുണ്യം നൽകും. ആർദ്രത നീറവേ ദയനിധിയോടായി ദയയാർത്ഥിക്കാം.
ചോദിക്കൂ ആത്മാക്കൾ മേൽ ദയവുണ്ടാകാൻ മാതാവേ നീ പ്രാർത്ഥനയടിയാ കേവിടെയുമേങ്ങോ ഭീതിയാകേറ്റോ കോട്ടകളായേ
ആത്മാ. വിശുദ്ധ കന്യകമർത്തോറിയാം മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ ദൈവമാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യകമാരിൽ കന്യകയായ വിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവത്തെ പ്രസവിച്ച വിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കൃപ കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുന്ന മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എല്ലാവരിലും പതിവ്രതയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വാത്സല്യമുള്ള മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രക്ഷിതാവിൻ്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ജ്ഞാനമുള്ള കന്യകയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വന്യകന്യകയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മഹത്വമുള്ള കന്യകയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നീതിയുടെ കണ്ണാടിയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ജ്ഞാനത്തിന്റെ സിംഹാസനമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ സന്തോഷകാരണമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിലയേറിയ പാത്രമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ആനന്ദത്തിന്റെ പനിനീർ പുഷ്പമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദാവീദിന്റെ ഗോപുരമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർണഭവനമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സാക്ഷിയുടെ പെട്ടകമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗത്തിന്റെ വാതിലായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഉദയ നക്ഷത്രമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ ഔഷധമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
പാപികളുടെ സങ്കേത സ്ഥലമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
വിലപിച്ചിരിക്കുന്നവരുടെ ആശ്വാസമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഞെരുക്കത്തിലിരിക്കുന്നവരുടെ സന്തോഷമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
മാലാഖമാരുടെ രാജ്ഞിയായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ പിതാക്കന്മാരുടെ രാജ്ഞിയായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
നിബിയന്മാരുടെ രാജ്ഞിയായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സ്ലീഹന്മാരുടെ രാജ്ഞിയായ അമ്മേ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സഹോദരന്മാരുടെ രാജ്ഞിയായ അമ്മേ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സഹോദരന്മാരുടെ രാജ്ഞിയായ അമ്മേ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
മൗദ്യാനന്മാരുടെ രാജ്ഞിയായ അമ്മേ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
കന്യകമാരുടെ രാജ്ഞിയായ അമ്മേ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സുഹൃത ജീവിതത്തിന്റെ പാത്രമായ അമ്മേ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ സന്തോഷകാരണമായ അമ്മേ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ആത്മീയ പാത്രമായ അമ്മേ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സൃഷ്ടാവിന്റെ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
മഹത്വമുള്ള കന്യകയായ അമ്മേ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സുഹൃത ജീവിതത്തിന്റെ പാത്രമായ അമ്മേ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ആനന്ദത്തിന്റെ പനിനീർ പുഷ്പമായ അമ്മേ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സാക്ഷിയുടെ പെട്ടകമായ അമ്മേ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗത്തിന്റെ വാതിലായ അമ്മേ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ ഔഷധമായ അമ്മേ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഞെരുക്കത്തിലിരിക്കുന്നവരുടെ സന്തോഷമായ അമ്മേ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സ്ത്രീകളിലെ തങ്കയവേ
മലയേ നവിശുദ്ധി സംഗീതമേ നോടമ്മേ
പൂർണ്ണ വിശുദ്ധി സംഗ നിൻമകനോ ഡമ്മേ
യാചിച്ചിടണമടിയാർക്കായി.
നിൻ മകനോ ഡമ്മേന്നും പ്രാർത്ഥിച്ചിടണമടിയാർക്കാ.
നിൻ മകനോ ഡമ്മേ
യാചിച്ച്
യാചിച്ചിടണമടിയാർക്കായി.
വിശുദ്ധ കന്യകയായ മർത്തമറിയം മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യകമാരിൽ കന്യകയായ വിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവത്തെ പ്രസവിച്ച മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവകൃപ കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുന്ന മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എല്ലാവരിലും വെടിപ്പുള്ള മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എല്ലാവരിലും പതിവ്രതയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരമാർത്ഥതയുള്ള മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വാത്സല്യമുള്ള മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സൃഷ്ടാവിന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദാവീദിന്റെ ഗോപുരമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ആനന്ദത്തിന്റെ പനിനീർ പുഷ്പമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർണ്ണ
ഒരു പ്രത്യേക അറിയിപ്പ്. ഉദ്ദേശം 10 വയസ്സ് പ്രായം വരുന്ന കാട്ടാക്കടയിൽ നിന്നും വന്നിരിക്കുന്ന സച്ചു എന്ന ആൺകുട്ടി തന്റെ മാതാപിതാക്കളിൽ നിന്നും വേർപെട്ട് എൻക്വയറി ഓഫീസിൽ എത്തിച്ചേർന്നിരിക്കുന്നു. കൂടെ വന്ന മാതാപിതാക്കൾ എത്രയും വേഗം എൻക്വയറി ഓഫീസിലെത്തി കുട്ടിയെ ഏറ്റുവാങ്ങേണ്ടതാണ്. ഒരു പ്രത്യേക അറിയിപ്പ്. ഉദ്ദേശം 10 വയസ്സ് പ്രായം വരുന്ന കാട്ടാക്കടയിൽ നിന്നും വന്നിരിക്കുന്ന സച്ചു എന്ന ആൺകുട്ടി തന്റെ മാതാപിതാക്കളിൽ നിന്നും വേർപെട്ട് എൻക്വയറി ഓഫീസിൽ എത്തിച്ചേർന്നിരിക്കുന്നു. മാതാപിതാക്കൾ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും വേഗം എൻക്വയറി ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്.
മാലാഖമാരുടെ മാതാവേ.